നാടിനെ നടുക്കിയ സവാദ് കൊലക്കേസിൽ മുഖ്യപ്രതി കൊളത്തൂർ ബഷീറിന് ജാമ്യം. വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് നൽകാത്തതിനെ തുടർന്ന് police കുറ്റപത്രം സമർപ്പിച്ചിരുന്നില്ല. ഇതാണ് ജാമ്യത്തിന് വഴിവെച്ചത്.
നാടിനെ നടുക്കിയ സവാദ് കൊലക്കേസിൽ police കുറ്റപത്രം സമർപ്പിക്കാതിരുന്നതിനെ തുടർന്ന് മുഖ്യപ്രതിക്ക് ജാമ്യം. കൊലപാതക കേസിന് തുമ്പുണ്ടാക്കാനും പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്താനും കാണിച്ച ആവേശം തുടരന്വേഷണത്തിൽ പോലീസിന് പാലിക്കാൻ കഴിയാതിരുന്നതാണ് തിരിച്ചടിയായത്. 3 മാസത്തിലേറെയായിട്ടും കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കാതിരുന്നതോടെ കഴിഞ്ഞയാഴ്ചയാണ് ഒന്നാം പ്രതി ഓമച്ചപ്പുഴ സ്വദേശി കൊളത്തൂർ ബഷീറിന് ജാമ്യം ലഭിച്ചത്. കൃത്യം നടത്തിയ ശേഷം വിദേശത്തേക്ക് രക്ഷപ്പെട്ട ബഷീറിനെയും കേസിലെ മറ്റ് പ്രതികളെയും ദിവസങ്ങൾക്കുള്ളിൽ അറസ്റ്റ് ചെയ്ത് police നേടിയെടുത്ത ഖ്യാതിയാണ് ഇതോടെ പൊലിഞ്ഞത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 4-നായിരുന്നു Tanur അഞ്ചുടി സ്വദേശി പൗറകത്ത് കമ്മുവിന്റെ മകൻ സവാദിനെ ഭാര്യ സൗജത്തും കാമുകനായിരുന്ന ബഷീറും ചേർന്ന് ആസൂത്രണം ചെയ്ത് കൊലപ്പെടുത്തിയത്. മകളോടൊപ്പം ഉറങ്ങിക്കിടക്കുകയായിരുന്ന സവാദിനെ ബഷീറും സൗജത്തും ചേർന്ന് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. വിദേശത്തേക്ക് രക്ഷപ്പെട്ട ബഷീറിനെ പ്രവാസി സംഘടനകളുടെയും മറ്റും സഹായത്തോടെ police സമ്മർദ്ദം ചെലുത്തി നാട്ടിലെത്തിക്കുകയായിരുന്നു. തെളിവെടുപ്പും അന്വേഷണവും എളുപ്പത്തിൽ പൂർത്തിയാക്കുക കൂടി ചെയ്തു. ഇതോടെ police നാട്ടിൽ താരമായി മാറി. അന്വേഷണ സംഘത്തിന് പൗരാവലി വൻ സ്വീകരണം നൽകിയിരുന്നു. എന്നാൽ ഇവയെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയാകുന്നതായി പുതിയ സംഭവം. ബഷീർ നാട്ടിലിറങ്ങി വിലസിയതോടെയാണ് കുറ്റപത്ര സമർപ്പണം നടക്കാതിരുന്നത് പുറത്തായത്. 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാത്ത കേസുകളിൽ ജാമ്യം അനുവദിക്കാമെന്ന ഇളവാണ് ബഷീറിന് ലഭിച്ചത്. ഇയാളുടെ കൂടി സഹായത്തോടെ സൗജത്തും ജാമ്യത്തിന് ശ്രമിച്ചു വരികയാണെന്നും അറിയുന്നു. നേരത്തെ രാഷ്ട്രീയ സംഘർഷങ്ങളുടെ പറുദീസയായിരുന്ന താനൂരിൽ മാസങ്ങളായി അത്തരം സംഭവങ്ങളൊന്നുമില്ല. ഇതുമൂലമുള്ള ജോലിഭാരം പലപ്പോഴും കേസുകളുടെ തുടരന്വേഷണത്തിനുള്ള കാലതാമസത്തിന് കാരണമായി police പറയാറുണ്ട്. അത്തരം പ്രശ്നങ്ങളൊന്നുമില്ലാതിരുന്നിട്ടും നാടിനെ നടുക്കിയ സംഭവത്തിൽ കുറ്റപത്രം നിയമപീഠത്തിന് മുന്നിലെത്തിക്കാൻ സാധിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചത് പോലീസിന് നാണക്കേടായിരിക്കുകയാണ്. രാഷ്ട്രീയ സംഘർഷ കേസുകളുടെ പേരിൽ പലപ്പോഴും പഴികേട്ടിരുന്ന പോലീസിന് നാട് ഒന്നടങ്കം പ്രശംസിച്ച സംഭവമായിരുന്നു ഈ case.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bound to generation since 1937.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The complete architectural showroom. Edappayil Floorings, Kottakkal, Koppam.